നമസ്കാരം. സഭയിൽ പ്രതിപക്ഷത്തിനൊപ്പം ചേർന്ന് പിണറായി സർക്കാരിനെ ശാസിച്ച് സ്പീക്കർ AN Shamseer. സഭയിൽ ഭരണപക്ഷം പ്രതിപക്ഷാംഗങ്ങളെ സംസാരിക്കാൻ അനുവദിക്കുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് ഷംസീർ ഭരണപക്ഷത്തെ പരസ്യമായി ശാസിക്കുകയും എയറിൽ കയറ്റുകയും ചെയ്തത്. കഴിഞ്ഞ ദിവസം ധനമന്ത്രി ബാലഗോപാലിനോട് സ്പീക്കർ കയർത്തതും ചർച്ചയായി. ചോദ്യങ്ങൾക്കുള്ള മറുപടി നീളുന്ന വിഷയത്തിലാണ് ധനമന്ത്രിക്ക് സ്പീക്കറുടെ റൂളിംഗ് ലഭിച്ചത്. ചോദ്യങ്ങൾക്ക് സമയബന്ധിതമായി മറുപടി നൽകണമെന്നും ഇക്കാര്യത്തിൽ മറ്റു മന്ത്രിമാരെ ധനമന്ത്രി KN Balagopal മാതൃകയാക്കണമെന്നും സ്പീക്കർ AN Shamseer പറഞ്ഞു. ധനവകുപ്പുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾക്ക് മറുപടി കിട്ടുന്നില്ല എന്ന് പ്രതിപക്ഷം ഉന്നയിച്ച ക്രമപ്രശ്നത്തിലാണ് സ്പീക്കറുടെ ഇടപെടലുണ്ടായത്. നടപ്പ് സമ്മേളനത്തിലെ 199 ചോദ്യങ്ങളടക്കം 300ഓളം ചോദ്യങ്ങൾക്ക് ധനവകുപ്പ് മറുപടി നൽകിയിട്ടില്ല എന്ന് പ്രതിപക്ഷം ചൂണ്ടിക്കാട്ടി. നടപ്പ് സമ്മേളനത്തിലെ ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകേണ്ട സമയപരിധി തീർന്നിട്ടില്ല എന്നും വർഷങ്ങൾ പഴക്കമുള്ള വിവരങ്ങൾ ക്രോഡീകരിക്കേണ്ടതുള്ളത് കൊണ്ടാണ് മറ്റു മറുപടികൾ വൈകുന്നത് എന്നും മന്ത്രി മറുപടി നൽകി. എന്നാൽ അത്യാവശ്യ ഘട്ടങ്ങളിൽ മാത്രമേ സമയപരിധി ഉപയോഗപ്പെടുത്താവൂ എന്ന് സ്പീക്കർ AN Shamseer ധനമന്ത്രിയോട് പറഞ്ഞു. മുൻ റൂളിംഗുകൾ അനുസരിച്ചാണ് മറ്റു മന്ത്രിമാർ പ്രവർത്തിക്കുന്നത്. ധനമന്ത്രിയും മറ്റു മന്ത്രിമാരുടെ മാതൃക ഇക്കാര്യത്തിൽ പിന്തുടരണമെന്നും സ്പീക്കർ ഓർമ്മിപ്പിച്ചു. എന്നാൽ കഴിഞ്ഞ ദിവസം സ്പീക്കർക്കെതിരെ പ്രതിപക്ഷം രംഗത്ത് വന്നു. മാത്യു കുഴൽനാടൻ ആരോപണം എഴുതി നൽകിയപ്പോൾ പതിവിന് വിപരീതമായി സ്പീക്കറുടെ ഓഫീസ് ഒറിജിനൽ രേഖകൾ ആവശ്യപ്പെട്ടുവെന്ന് സതീശൻ പറഞ്ഞു. മാത്യു കുഴൽനാടന്റെ അവതരണം തടഞ്ഞതിൽ പ്രതിഷേധിച്ചുകൊണ്ടായിരുന്നു VD സതീശന്റെ വാക്കുകൾ. സഭാ നടപടിച്ചട്ടം 285(1) അനുസരിച്ച് മുൻകൂട്ടി എഴുതി നൽകി മന്ത്രിമാർക്കും മുഖ്യമന്ത്രിക്കുമെതിരെ അഴിമതി ആരോപണം ഉന്നയിക്കാവുന്നതാണ് എന്ന് സതീശൻ പറഞ്ഞു. ഇത്തരത്തിൽ നിരവധി ആരോപണങ്ങൾ ഉന്നയിച്ചിട്ടുള്ള ആളാണ് താൻ. മാത്യു കുഴൽനാടൻ ആരോപണം എഴുതി നൽകിയപ്പോൾ പതിവിന് വിപരീതമായി സ്പീക്കറുടെ ഓഫീസ് രേഖകൾ ആവശ്യപ്പെട്ടു. രേഖകളുടെ പകർപ്പ് ഹാജരാക്കിയപ്പോൾ സ്പീക്കറുടെ ഓഫീസ് ഒറിജിനൽ രേഖകൾ ആവശ്യപ്പെട്ടു. വ്യവസായ വകുപ്പ് സെക്രട്ടറി മുഖ്യമന്ത്രിയുടെ പ്രിൻസിപ്പൽ സെക്രട്ടറിക്ക് നൽകിയ കത്താണ് ഒറിജിനൽ രേഖ. ഇത് ഔദ്യോഗിക രേഖയാണ്. ഇതിന്റെ പകർപ്പ് മാത്രമേ ലഭിക്കൂ. മാത്യു കുഴൽനാടനോട് ഒറിജിനൽ രേഖ ആവശ്യപ്പെട്ട സ്പീക്കർ തനിക്കെതിരെ ആരോപണമുന്നയിച്ച PV അൻവറിനോട് ഒറിജിനൽ രേഖ ആവശ്യപ്പെട്ടില്ലല്ലോ. പ്രതിപക്ഷം എന്നിട്ടും എതിർപ്പ് പ്രകടിപ്പിച്ചില്ല. അതിന് മറുപടി പറയാനുള്ള അവസരവും തനിക്ക് ലഭിച്ചു. സ്പീക്കറുടെ റൂളിംഗ് ചോദ്യം ചെയ്യുന്നില്ല എങ്കിലും സ്പീക്കറുടെ നടപടിയിൽ ശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തുകയാണ് എന്ന് പ്രതിപക്ഷ നേതാവ് പറഞ്ഞു. എന്നാൽ സ്പീക്കർ അവതരണം തടഞ്ഞതിൽ പ്രതിപക്ഷം പ്രതിഷേധിക്കുകയും വാക്കൌട്ട് നടത്തുകയും ചെയ്തതോടെ ആ പ്രശ്നം അവിടെ തീർന്നുവെന്നും അത് വീണ്ടും ചർച്ച ചെയ്യേണ്ടതില്ല എന്നും നിയമമന്ത്രി P Rajeev ചൂണ്ടിക്കാട്ടി. എന്നാൽ ആരോപണം തെളിയിക്കാൻ നൽകിയ രേഖ വായിക്കാൻ പോലുമാകാത്ത വിധം അവ്യക്തമായിരുന്നുവെന്ന് സ്പീക്കർ AN Shamseer വ്യക്തമാക്കി.